ദേവികയുടെ കാര്യത്തിൽ നിന്നെ ഒതുക്കണം, അത് തന്നെയാ ആന്റിയുടെ ലക്ഷ്യം. ഇതോടെ ദേവിക ഒഴിഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
അതമ്മയുടെ വ്യാമോഹം മാത്രമാ, ഒരിക്കലും നടക്കില്ലത്.
എടാ, ആന്റിയെ വേണ്ടാന്ന് വെച്ച് ദേവികയുടെ കൂടെ നിനക്ക് ജീവിക്കാൻ പറ്റുമോ?
എന്റെ നിലപാട് എപ്പോഴും ഒരുപോലെയാ. എനിക്ക് അമ്മയും വേണം, ദേവികയും വേണം.
നടന്നത് തന്നെ.
നീ നോക്കിക്കോ, ദേവികയും അമ്മയും ഒരേ മനസ്സോടെ എന്റെ വീട്ടിൽ ജീവിക്കും.
ഇങ്ങനെയാണെങ്കിൽ പണിയാവും. പുലിയെയും പേടമാനെയും ഒരേ വഞ്ചിയിൽ കൊണ്ടുപോകാൻ നോക്കുന്ന കടത്തുകാരന്റെ അവസ്ഥയായി പോവും നിനക്ക്. ആ, പിന്നെ ഒരു സൊല്യൂഷനുണ്ട്. രണ്ടിലേതെങ്കിലും ഒന്നിനെ കൂട്ടിലാക്കണം. എന്നിട്ട് കടത്തുകാരന് സമാധാനമായിട്ട് വഞ്ചി തുഴയാം.
നീ എന്താ ഈ സമയത്ത് തമാശ പറയുകയാണോ?
എടാ, ഈ സമയത്തിന് എന്താ പ്രത്യേകത? തമാശ പറയാൻ അങ്ങനെ നേരവും കാലവും മുഹൂർത്തമൊക്കെ ഉണ്ടോ? അതെനിക്കറിയില്ലായിരുന്നു.
എടാ, അമ്മ എവിടാണെന്ന് കണ്ടെത്തണം, അതിനെക്കുറിച്ച് ചിന്തിക്ക്.
എടാ, ഇനി അക്കാര്യത്തിൽ നമ്മൾ മെനക്കെടണ്ടെന്ന എന്റെ അഭിപ്രായം.
എടാ, അമ്മ എവിടാണെങ്കിലും വേണ്ടില്ല, ഞാൻ തിരിച്ചു പോണമെന്നാണോ നീ പറയുന്നത്?
ആന്റി മറഞ്ഞിരിക്കുന്നതിൽ ഒരു ലക്ഷ്യമുണ്ട്. മറുമരുന്ന് കണ്ടെത്തിയിട്ട് പുറത്തു വരും, തീർച്ച. എടാ, അല്ലെങ്കിൽ പോലീസ് വഴി നോക്കാന്ന് ഞാൻ പറഞ്ഞില്ലേ?
അത് ശരിയാവില്ല. അമ്മയെ തെരഞ്ഞ് പോലീസ് നടന്ന് അത് നാട്ടിലൊക്കെ അറിഞ്ഞ് വേണ്ട, ശരിയാവില്ല.
ആ, എന്താ ശരിയാവാത്തത്?
അങ്ങനെ ഒരു നാണക്കേട് വരുത്തി വെക്കുമ്പോഴായിരിക്കും അമ്മ തിരിച്ചു വരുന്നത്.
എടാ, അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്, ആന്റി തിരിച്ചു വരുമെന്ന്. നീ എന്തായാലും കാർ എടുക്ക്, നമുക്ക് പറ്റുന്നിടത്തൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കാം. വാ. ആ, വാടാ.
Flowers 9ാം വാർഷിക നിറവിൽ.